കാരണം വഖഫിൽ പ്രധാനമായിട്ടും ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തണമെന്ന് ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ചിലർ പറയുന്നത് പോലെ ഇതോടുകൂടി എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നുള്ള ആ രീതി അതിനകത്ത് ബില്ല് നോക്കി നമുക്ക് കാണാൻ കഴിയില്ല. പ്രധാനപ്പെട്ട ഒന്ന്, അത്തരം ബോർഡുകൾക്കകത്ത് ഇപ്പോൾ നേരത്തെ ഉള്ളതിൽ വ്യത്യസ്തമായി മുസ്ലിം വിഭാഗത്തിലല്ലാത്ത ആളുകൾ ഇതിൻ്റെ സംവിധാനത്തിനകത്ത് വരുന്നു. നേരത്തെ വഖഫ് ട്രിബ്യൂണലിനകത്താണെങ്കിൽ മുസ്ലിം മത പണ്ഡിതർ അത് സംബന്ധിച്ചുള്ള മതപരമായ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ നിർബന്ധമായിരുന്നു. ഇപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു ഘടന അത് ഇന്ന് വഖഫിലാണെങ്കിൽ നാളെ ഏബിലേക്കും അത് വരാമെന്നുള്ളതാണ്. ഏബ് ഇതിനകത്തേക്കും അത് കടന്നു വരാൻ കഴിയും. അത് ഭരണഘടന ഉറപ്പ് നൽകുന്ന ഓരോരുത്തരുടെയും മതപരമായ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. എന്നാൽ നിലവിലുള്ള തർക്കങ്ങൾ ഇപ്പോൾ ട്രിബ്യൂണൽ വരുന്നു, ട്രിബ്യൂണലിൽ നിന്ന് വേണമെങ്കിൽ മറ്റ് അപ്പീൽ പോർഷനുകൾ നിലവിലുള്ളതുപോലെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ മറ്റത് സിവിൽ കോടതിയിലേക്ക് പോകുന്നു എന്ന മാറ്റമാണ്. സിവിൽ കോടതിയിൽ തന്നെ കേസുകളുടെ തീർപ്പ് കൽപ്പിക്കാനായി അവിടെ മുതൽ മുകളിൽ വരെയുള്ള കാലം എത്ര എടുക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇതോടുകൂടി ക്ഷിപ്രപരിഹാരമാകും എന്ന് പറയുന്നത് വസ്തുതകളെ വേണ്ടത്ര മനസ്സിലാക്കാതെയാണ്. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളെ ഗൗരവമായി തന്നെ നമ്മുടെ രാജ്യം കാണേണ്ടതുണ്ട്.
താങ്കളുടെ ഒരു ദീർഘകാലത്തെ രാജ്യസഭയിലെ ഒരു അനുഭവം വെച്ച് മോദി സർക്കാർ, ബി ജെ പി അല്ലെങ്കിൽ ഭരണമുന്നണി ഇത്തരം കാര്യങ്ങളിൽ പാർലമെന്റിൽ എടുക്കുന്നൊരു സമീപനം എന്നുള്ളതും കൂടി പരിശോധിച്ചു പോകേണ്ടതല്ലേ? ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കേണ്ട പ്രതിനിധികളായിട്ടുള്ള ലോക്സഭാ അംഗങ്ങളൊക്കെ തിരിച്ച് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാതെ മധുര എം പി അടക്കം തിരിച്ച് ലോക്സഭാ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയിരിക്കുകയാണ്. സർക്കാർ ഇത്തരം സുപ്രധാന ബില്ലുകൾ, ഇത്തരം നീക്കങ്ങളുടെ കാര്യത്തിലെടുക്കുന്ന ഒരു പാർലമെന്ററി പ്രൊസീഡിങ്സിലെടുക്കുന്ന ശൈലി അത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
അല്ല, ഇതിൽ തന്നെ ഇപ്പോൾ ബില്ല് കമ്മിറ്റിക്ക് വിടുക എന്നത് ഒരു വലിയ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് നടന്നത്. എന്നാൽ ബില്ല് കമ്മിറ്റി പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും വളരെ വിശദമായ ഒരു പരിശോധന ഹിയറിങ്ങുകൾക്കൊക്കെ ശേഷം ആവശ്യമായി വരുന്നതാണ്. എന്നാൽ അതിനകത്തുള്ള കമ്മിറ്റി അംഗങ്ങൾ തന്നെ ആ കമ്മിറ്റിയുടെ നിലപാട് ശരിയായിരുന്നില്ല. ഞാൻ ഈ ഘട്ടത്തിൽ ഓർക്കുന്നത്, ഇൻഷുറൻസ് മേഖലയിൽ വിദേശ നിക്ഷേപം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് ബില്ല് വന്നപ്പോൾ അന്ന് രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ലെങ്കിൽ ചെറിയ ഇതിലാണ് നിൽക്കുന്നത്. എന്നാൽ കമ്മിറ്റിയുടെ ഘടന ബി ജെ പിക്ക് ചെറിയ മെജോറിറ്റി കിട്ടുന്ന, വേണമെങ്കിൽ കിട്ടാൻ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഏകപക്ഷീയമായിട്ട് ആ ബില്ല് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. ആ ബില്ല് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അന്ന് ഒരു പ്രമേയം ഞാൻ കൊണ്ടുവരികയുണ്ട്. കാരണം ഈ ബില്ല് വീണ്ടും അതേ കമ്മിറ്റിക്ക് തന്നെ വിടണം എന്നുള്ളത്. ഇപ്പോൾ കേരള നിയമസഭ നോക്കുമ്പോൾ അതിപ്പോൾ സാധാരണ സംഭവമാണെങ്കിലും പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു വീണ്ടും ഒരു കമ്മിറ്റി കൊണ്ടുവരണം എന്ന പ്രമേയം വരുന്നത്. അന്നത് മണിക്കൂറുകളോളം ചർച്ച ചെയ്തു. അതിനുശേഷം വീണ്ടും ആ കമ്മിറ്റിക്ക് കൊണ്ടുപോകണം എന്നത് വോട്ടിനിടുകയാണ് ചെയ്തത്. ഇന്ന് അത്തരത്തിലുള്ള പ്രമേയങ്ങൾ ചർച്ച ചെയ്യുന്നതിനോ വോട്ടെടുപ്പിലേക്ക് ആവശ്യപ്പെട്ടാൽ പോകുന്നതിനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ എന്ന് വ്യക്തമായി അറിയില്ല. ഇത്തരം കാര്യങ്ങളിൽ നിയമനിർമ്മാണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഭരണഘടന തന്നെ ഒന്നാം വായനയും രണ്ടാം വായനയും മൂന്നാം വായനയും വളരെ ശക്തമായി തന്നെ ഏതെല്ലാം രൂപത്തിലാണ് ഒരു ബില്ല് നിയമമായി മാറേണ്ടത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പാർലമെന്ററി മര്യാദകൾ വേണ്ടത്ര പാലിക്കപ്പെടുന്നില്ല എന്നത് ഇതിൽ മാത്രമല്ല, പൊതുവെ ഇപ്പോൾ കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്.